പാട്ട് പാടാൻ പറ്റില്ലേ?
എന്തില്ല, ഞാൻ
എന്താ പാട്ട്?
ഇല്ല, പാടില്ല.
പാട്ടെഴുതുന്ന.
എന്താ നല്ല പണ്ട് എഴുതുമായിരുന്നു, നല്ല അവൻ എഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ എഴുത്ത് മാത്രമേ ഉള്ളൂ.
ആ,
ഞ- എനിക്ക് എഴുതാൻ അറിയാം, എഴുതുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ
അയ്യോ,
നല്ല എഴുതും.
അവസ്ഥയാണ്.
പാട്ടെഴുതുന്നല്ല,
എന്നെ വെറുതെ തന്നെ.
മറ്റേ നല്ല വെറുതെ പഴയ പണ്ടൊക്കെ ചെറിയ ചെറിയ
പാട്ട്.
ഉം.
കുട്ടി കഥകളൊക്കെ അവൻ്റെ രീതിക്ക് എഴുതാമായിരുന്നു.
ആ, എഴുതുമായിരുന്നു. ആ ആ കല വളർന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ എത്തിയിരിക്കുന്നത്.
ആ, ഇപ്പം ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫ്യൂച്ചറിൽ അറിയിക്കാം നമ്മൾ.
ആ, അറിയ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടേ സെലിബ്രിറ്റീസ് ആരെങ്കിലും മെസ്സേജ് അയക്കോ കോൾ ചെയ്യാ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട്?
അവരുന്ന് എഴുതുന്നു. ആ ആ ഉറപ്പായിട്ടും നമ്മളത് വീഡിയോസിന് കമന്റ് ഇടാറുണ്ട്.
ആ ആ
സീരിയൽ ആക്ട്രസ്, പിന്നെ അല്ലാതെ കുറെ പേര്, ആ വേറെ യൂട്യൂബേഴ്സ്,
ബബിത ബാബി.
ആ ആ ഉം, ആ
ഇൻഫ്ലുവൻസേഴ്സ്, ബബിത ബബി എന്ന് പറയുന്ന ചേച്ചിയുണ്ട്. ആ പുള്ളിക്കാരി നല്ല കോണ്ടാക്ട് ഉണ്ട്. അത് നേരത്തെ പറയാൻ മറന്നു, ഇൻഫ്ലുവൻസേഴ്സിൽ കോണ്ടാക്ട് ഉള്ള ബബിത ബബി ഒരു സംശയം ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തി ചോദിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ വാട്സപ്പിലൂടെ മെസ്സേജ് ഒക്കെ അയക്കും.
ഉം,
പിന്നെ മറ്റേ അൻഷി സി എൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു മെസ്സേജ് അയക്കും.
ആ, അൻഷി സി എൽ, കുറെ പേരുണ്ട് സെലിബ്രിറ്റീസ്.
ആ ആ
വേറെ സിനിമയിലുള്ളവര്, സീരിയൽ ആക്ട്രസ് ആക്ട്രസ് നമുക്ക് മെസ്സേജ് ആ കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ അയച്ചിട്ടുണ്ട്.
ഓക്കെ.
കമന്റിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
മറ്റേ ഇൻസ്റ്റാഗ്രാം റീലും ഡാൻസ് കളിച്ചത് കളിച്ചപ്പം
ആ, ഡാൻസ് കളിക്കുന്ന, ആ നമ്മളൊരു ഏഹ്, ഈ ജലജയും ചന്ദ്രയുടെ വേഷത്തിലൊരു ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇടയ്ക്ക്.
ഉം,
അത് ഒരു വർഷം മുന്നെയാണെന്ന് തോന്നുന്നു.
എന്തിനാ
അതിലൊരു ആ സിനിമയിലെ ഡയറക്ടർ കമന്റ് ഇട്ടിട്ടുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കമന്റ് വരാറുണ്ട്.
ഓക്കെ, നിങ്ങളുടെ പ്ലേ ബട്ടൺ വരുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഏതാണ് നമുക്ക്
സിൽവർ ഇട്ട്
പ്ലേ ബട്ടൺ.
ഗോൾഡൻ ആണോ?
ആ, അതെ.
ഗോൾഡൻ നമുക്ക് ഒരു ചെറിയ പ്രശ്നം കാരണം, നമ്മളൊരു ഇത് കാരണം ആ, വൈകി.
ഉം.
മീൻസ് ഒരു അതിന്റെ ക്രൈറ്റീരിയ നമ്മൾ ഇത് ചെയ്ത് യൂട്യൂബിന്റെ.
ഓ. ആ ആ
അപ്പം അതൊരു വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു ഇനിയിപ്പം
ഇനി ഒരു വർഷം കഴിയണം.
ഒയ്യല്ല, ഇപ്പൊ ഒക്ടോബർ ആകുമ്പോഴൊക്കെ ഒക്ടോബർ ആകുമ്പോൾ കിട്ടും.
ഇനിയിപ്പം മെയ്യിൽ തന്നെ ഒക്ടോബറിലാവുമ്പോൾ നമുക്ക് കിട്ടും ഒരു ക്രൈറ്റീരിയ.
കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു റിസ്ക് ഒക്കെ ഉണ്ടല്ലേ?
ആ, നമ്മളത് അങ്ങനെ ഉണ്ട്, കറക്റ്റ് ക്രൈറ്റീരിയ അനുസരിച്ചേ പോവാള്ളൂ.
ആ, ഏത് ക്രൈറ്റീരിയ നിങ്ങൾ തെറ്റിച്ചത്?
അപ്പോൾ നമുക്കൊരു തെറ്റിച്ചത് നമുക്കൊരു strike strike means
strike കിട്ടി.
ഉം, ഉം,
warning strike കിട്ടിയായിരുന്നു. നമുക്ക് എന്തോ ഒരു ഏതോ ഒരു ഇതിലാണെങ്കിൽ ലിങ്ക് എന്തോ മാറിയിട്ട ഒരു പ്രശ്നമായി.
ഉം, ഉം,
അപ്പോൾ സ്ട്രൈക്ക് വന്നാൽ പിന്നെ ആ, അത് ഒരു വർഷം കഴിഞ്ഞാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം,
യൂട്യൂബ് നമ്മൾ എ ഐയിൽ സംസാരിച്ച് അവർ പറഞ്ഞത് അങ്ങനെയാണ്, ഒരു വർഷം കഴിഞ്ഞാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ, നിങ്ങൾ ഈ കുട്ടികളുടെ വേഷത്തിൽ വരുമ്പോഴേ ആ ഭാഗം എഡിറ്റ് ചെയ്യുന്ന ഈ അംദാനാണോ?
ആ, അല്ല, അത് നമ്മൾ സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന
സ്നാപ്ചാറ്റ്
ആ, അങ്ങനെ വെച്ചിട്ടാണ് ചെ
ആപ്പാണ്. സ്നാപ്ചാറ്റ് നാല് കുട്ടികളുടെ ബേബി ഫേസ് എന്ന് പറഞ്ഞ ഫിൽറ്ററുണ്ട്.
ആ, മനസ്സിലായി. ആ,
അപ്പോൾ അത് വെച്ച് ശബ്ദം നമ്മൾ പിന്നെ ഇടുന്നതാണ്. ആ, എടുക്കും.
എടുക്കുന്നതാണ്. നിങ്ങൾ ശബ്ദം കൊണ്ടും പല മാജിക്കും കാണിക്കുന്നുണ്ട്. പല പെണ്ണുങ്ങളുടെ ഉണ്ട്, പെണ്ണുങ്ങൾ തന്നെ വേറെ ഏ, പല തരത്തിലുള്ള പെണ്ണുങ്ങളുണ്ട്, വാപ്പ പലതരത്തിലുണ്ട്.
ആ, ശബ്ദം. ആ. ഉം. ഉം.
അതും ഒ- അതും ഒരു കഴിവാന്ന് തോന്നുന്നു അല്ലേ?
ആ, ചെറിയ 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 ചിലപ്പം ശബ്ദം നമുക്കെല്ലാം ആ, നമുക്ക് ഇപ്പം എല്ലാവരുടെയും ശബ്ദം ഒരേപോലെ തോന്നണമെങ്കിൽ ചെറിയ മേക്കപ്പിൽ വ്യത്യാസം വരുത്തും.
ഉം, ഉം,
പിന്നെ ഈ ആ ശബ്ദം ചെറിയൊരു സ്ക്രാച്ചിൽ തൊണ്ടയിൽ വരുത്തും, മീൻസ് പറയാൻ പഠിക്കാം, അപ്പോഴും വേറൊരു ശബ്ദമായി മാറും.
ഉം. പറയാൻ വേണ്ടിട്ട്. ഉം.
പിന്നെ നമ്മള് ഈ വീഡിയോസ് ഇരിക്കുക, ഷോർട്സിൽ നമ്മളെ ശബ്ദം ഇതല്ല, കേൾക്കുന്ന ശബ്ദമല്ല ഷോർട്സിൽ.
ഉം.
അത് നമ്മൾ ഈ വൺ മിനിറ്റ് കണ്ടന്റ് നിൽക്കൂല.
ഓ.
നമ്മളിപ്പം ആ, മൂന്ന് മിനിറ്റ് ഇപ്പം ഷോർട്സിൽ ഇടാൻ പറ്റും, പക്ഷെ നമ്മൾ കൂടുതൽ വൺ മിനിറ്റ് വീഡിയോസ് ആണ് ഇടുന്നത്.
ഞാൻ റീച്ച്
അപ്പോൾ ആ വൺ മിനിറ്റ് വീഡിയോസ് ഇടാൻ വേണ്ടി നമ്മൾ ഈ സ്പീഡ് അടിക്കുന്നതാണ്.
ഉം.
അപ്പോഴൊരു അമ്പത്തൊമ്പത് പോയിന്റ് രണ്ട് സെക്കൻഡ് സൗണ്ട് മാറും, സ്പീഡ് കൂടുമ്പോൾ ശബ്ദം മാറും.
അപ്പം കുറച്ചും കൂടെ സൗണ്ട് മാറും. ഓക്കെ. ഈ മേക്കപ്പ് പോലെ തന്നെ നിങ്ങളുടെ ചർച്ചയാവേണ്ട സാധനമാണ് നിങ്ങളുടെ കോസ്റ്റ്യൂംസ്. ഇത് എവിടുന്നാണ്? ഉമ്മയുടെ നൈറ്റി ആണോ അതോ?
ഉം.
അതെ.
ഉമ്മാനായിട്ട് കുഞ്ഞുമാരനായിട്ട് ഉമ്മാനായിട്ട് കോസ്റ്റ്യൂം അങ്ങനെ നമ്മളെ കൂടുതലും ഒരു ഇത്
ആ ആ
ഷോള്
നൈറ്റി ഷോള്.
ആ ഫുൾ ഷോട്ട് കാണിക്കുമ്പോഴേ നൈറ്റി കാണിക്കാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ടീഷർട്ട് ഇട്ടിട്ട് പിന്നെ അതിന്റെ മണ്ടേ ഒരു ഷോൾ
ടീഷർട്ട് ഷോള്.
ഷോളിട്ട്.
ഇടുന്നതേ ഉള്ളൂ.
ഓക്കെ. പലപ്പോഴും ചിന്തിക്കാ, പൊട്ടൊക്കെ വെക്കുമ്പോഴേ ഒരു സൈഡിലേക്കൊക്കെ മനഃപൂർവ്വം മാറ്റി വെക്കുന്നതാണോ?
ഏ, അങ്ങനെ
പൊട്ടൊക്കെ ചിലപ്പോൾ സ്റ്റിക്കർ പൊട്ട് ഇവിടെയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്.
ആ, അത് ചിലപ്പോൾ അബദ്ധത്തിൽ പറ്റണ മിസ്റ്റേക്ക്
ഈ ചില ചില മാറി പോണതായിരിക്കും. ഇപ്പൊ
മാറും.
പറ്റണേ.
മാക്സിമം മിസ്റ്റേക്കുകൾ ചിലപ്പം വരും എല്ലാ ക്യാരക്ടേഴ്സും കൂടെ ചെയ്യുമ്പം.
ഓ, ഞാനാണ് ഇത്ര സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആള്.
ഓ അതൊക്കെ അതാണ് നമ്മൾ ആലോചിക്കണം.
കിട്ടില്ല.
പൊട്ട്
ഇനി നമ്മൾ
പൊട്ട്
മാറിയിട്ടുണ്ടായിരുന്നു,
ശ്രദ്ധിക്കാം.
മാറിയിരുന്നല്ലേ വരുത്ത് നോക്കാം.
കെയർഫുൾ അടുത്ത വീഡിയോ തൊട്ട്.
അടുത്തത്.
ഓക്കെ. അപ്പം ഏഹ്, എന്തായാലും കുറച്ചധികം സമയമായി, ഒരാൾ മിസ്സിങ് ആണ്, ആളെ നമ്മൾ എന്തായാലും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസ് വരട്ടെ.
ഓക്കെ,
ആ, നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അംദാൻ കുറച്ചും കൂടെ സംസാരിച്ച് തുടങ്ങട്ടെ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒരു വരവ് വരേണ്ടി വരും. ഏഹ് അപ്പം ഞങ്ങൾ കൊച്ചിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് ആ സമയത്തേക്ക്.
ഉറപ്പായിട്ടും. ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.